Biju Antony Aloor, advocate B A Aloor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇന്നലെ അന്തരിച്ച പ്രശസ്തനായ ക്രിമിനൽ ലോയർ. താൻ ഏറ്റെടുത്ത കേസുകളുടെ ആ, വൈവിധ്യം കൊണ്ടും അല്ലെങ്കിൽ അതിൻ്റെ നേച്ചർ, ക്രിമിനൽ സ്വഭാവം കൊണ്ടും മലയാളികൾക്ക് പെട്ടെന്ന് പരിചിതനായതും അല്ലെങ്കിൽ ഇത്രമേൽ വെറുക്കപ്പെട്ടതുമായിട്ടുള്ള മറ്റൊരു അഡ്വക്കേറ്റ് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. പെരുമ്പാവൂർ ജിഷ മർഡർ കേസ്, സൗമ്യ വധക്കേസ്, ഗോവിന്ദസ്വാമിക്ക് ഡെത്ത് പെനാൽറ്റിയിൽ നിന്ന് ജീവപര്യന്തമായിട്ട് ശിക്ഷ കുറവ് ചെയ്ത് കിട്ടിയ കേസ്, വന്ദനാദാസ്, ഡോക്ടർ വന്ദനാദാസിൻ്റെ മർഡർ കേസ്, കൂടത്തായി ജോളി വധക്കേസ്, പിന്നെ ഈ ഏലന്തൂർ ഇരട്ട നരബലി കേസ്, ഇതിലൊക്കെ പ്രതിനെ റെപ്രസെൻ്റ് ചെയ്തത് ഈ ആളൂരാണ്. നരബലി കേസിൽ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമിലുണ്ടായിരുന്നു ആ, ആളായതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ കോടതി മുറിക്കുള്ളിലെ പെർഫോമൻസ് അടുത്ത് നിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കോടതിക്കുള്ളിൽ അദ്ദേഹം ഒരു മികച്ച അഡ്വക്കേറ്റ് ആണെന്ന് ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ആ, ചില സമയത്ത് ആവറേജിലും താഴെ പോകാറുണ്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. പക്ഷെ കോടതി മുറിക്കുള്ളിൽ അദ്ദേഹം അചഞ്ചലനായിരുന്നു, ധീരനായിരുന്നു. ഏതറ്റം വരെ പോകാനും തയ്യാറുള്ള നിലക്ക് ആ, ഒരു കർക്കശ രീതിയിൽ തലയുയർത്തിപ്പിടിച്ച് ചെയ്യുന്ന കേസുകൾ വാദിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല പല ജഡ്ജ്മെൻറ്റുകൾ ബൈ ഹാർട്ട് ചെയ്ത് വന്നിട്ട് അത് കോടതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. ഏതായാലും നിയമത്തിൻ്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം മുമ്പോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ആ, ഏതായാലും പ്രതിക്ക് വക്കീൽ വേണ്ടേ? ഇനി അദ്ദേഹം ഹാജരായില്ല എങ്കിൽ കൂടി ആ, കോ- കോടതി അല്ലെങ്കിൽ സർക്കാർ ഒരു വക്കീലിനെ പ്രതിക്ക് വെച്ചു കൊടുക്കും. അതാണ് രാജ്യത്തെ നിയമം. അതുകൊണ്ട് ആ, അത്തരം പ്രതികൾക്ക് വേണ്ടി ഹാജരായി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഈ കമൻറ്റ് ബോക്സിൽ ഇത്രത്തോളം മോശമായ രീതിയിൽ ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോ ശരിക്കും? ആ, ഈ പോലീസിനിടയിലോ അല്ലെങ്കിൽ ലീഗൽ സർക്കിളിലൊക്കെ ഒരടക്കം പറച്ചിലുണ്ട്, പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ആളൂരാണ് ഹാജരാകുന്നതെങ്കിൽ നന്നായി എന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയാണ്. മിക്കവാറും പ്രതികൾക്ക് ആ, ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. വളരെ അപൂർവം വിജയമാണ് അദ്ദേഹത്തിന് കൈമുതലായിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കുറച്ച് വലിയ സാമ്പത്തിക ലാഭമൊന്നും അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് വരാനുള്ളൊരു മാർഗമായിട്ട് അദ്ദേഹം ഇതിനെ കണ്ടിട്ടുണ്ടാകും. അതിലൊരു പരിധിവരെ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ആദരാഞ്ജലികൾ നേരുന്നു. നന്ദി, നമസ്കാരം.